വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ നിർമ്മിച്ച മിനി കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മുതൽ വിവിധ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഹാൾ നിർമ്മിച്ചത്. വാർഡ് മെമ്പർ കെ ജി ഗീത സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെജീന ഹൈദ്രോസ് അധ്യക്ഷത വഹിച്ചു. വാഴക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ റിബൺ കട്ട് ചെയ്തും ഭദ്രദീപം കൊളുത്തിയും ശിലാഫലകം മാറ്റിയും കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാഴക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന ഒരു സ്ഥാപനമാണ് ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കാലഘട്ടത്തിലാണ് ഈ സ്ഥാപനം ഇവിടെ തുടക്കം കുറിച്ചത്. അന്നത്തെ തദ്ദേശ വകുപ്പ് മന്ത്രിയായിരുന്ന പാലോളി മുഹമ്മദ് കുട്ടി, അദ്ദേഹമാണ് ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ഈ സ്ഥാപനം നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇന്ന് പഞ്ചായത്ത് ഫണ്ട് പതിനൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു മിനി കോൺഫറൻസ് ഹാള് ഇന്ന് ഏഹ്, ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. യോഗ പരിശീലനം, മറ്റ് ഏഹ്, യോഗ പരിപാടികളും അതുപോലെ തന്നെ ഏഹ്, ഗ്രാമസഭകളും എല്ലാ മീറ്റിങ്ങുകളും നടത്തുന്നത് ഈ വാർഡിലെ, ഈ പതിനഞ്ചാം വാർഡിലെ ഈ കേന്ദ്രത്തിൽ വെച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു മിനി കോൺഫറൻസ് ഹാള് ഏഹ്, നമുക്ക് അത്യാവശ്യമാണ്. പഞ്ചായത്ത് കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് ഈ ഒരു സ്ഥാപനം നല്ല രീതിയിൽ എല്ലാ സഹകരണങ്ങളും ഈ ആ, പ- ഡിസ്പെൻസറിക്ക് വേണ്ടി പഞ്ചായത്ത് വർഷാവർഷം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ കോൺഫറൻസിന് വേണ്ടി, ഈ കോൺ- കോൺഫറൻസ് ഹാളിന് വേണ്ടി ആ, ഘട്ടം ഘട്ടങ്ങളായി പതിനഞ്ച് ല- പതിനൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് അത് നല്ല നല്ല രീതിയിൽ പണി തീർത്തിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് എല്ലാ എല്ലാ പിന്തു- എല്ലാവിധ പിന്തുണയും ആശംസയും അറിയിക്കുകയാണ്.
വികസനകാര്യ standing committee chairman K M Abdul Azeez, ward മെമ്പർമാരായ A K Muraleedharan, T B Vijayalakshmi, C D S chairperson, H M C അംഗങ്ങൾ എന്നിവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി ഇൻചാർജ് ജോമോൻ നന്ദി രേഖപ്പെടുത്തി. വിവിധ യോഗങ്ങൾ ചേരുന്നതിനും യോഗ പരിശീലനം മുതലായവ നടത്തുന്നതിനും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഹാൾ നിർമ്മിച്ചിരിക്കുന്നത്. മരുന്നുകൾക്കുള്ള ഫണ്ട് ലഭ്യമാക്കുവാനും അടിസ്ഥാന സൗകര്യങ്ങൾക്കും പഞ്ചായത്ത് ഭരണസമിതിയുടെ സഹകരണമുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കുവാൻ ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിലുള്ള ഈ സ്ഥാപനത്തിന് കഴിയുന്നുണ്ട്. News bureau, Vazhakulam.